വയനാട് ഉരുൾപൊട്ടലിൽ മാതാപിതാക്കളെയും സഹോദരിയെയും നഷ്ടപ്പെട്ട ശ്രുതിക്ക് താങ്ങായും തണലായും എത്തിയത് ജെൻസനായിരുന്നു. എന്നാൽ പ്രതിശ്രുത വരൻ ജെൻസൺ വാഹനാപകടത്തിൽ മരണപ്പെട്ടതോടെ ജെൻസന്റെ ഏറ്റവും വലിയ സ്വപ്നമെന്ന് പറയുന്നത് sruthi തനിച്ചാണെങ്കിലും അവൾ സേഫായി ഇരിക്കണം എന്നാണ്. അവൾക്ക് സ്വന്തമായി ഒരു വീട് വേണം എന്നാണ് എൻ്റെ ആഗ്രഹമെന്നാണ് ജെൻസൺ മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞത്. ആ ആഗ്രഹം സാധിച്ചു കൊടുക്കുകയാണ്. ടൈം ന്യൂസാണ് വീട് നിർമ്മിച്ച് നൽകുന്നത്. sruthi ആ കാഴ്ച കാണാൻ ആംബുലൻസിലാണ് എത്തിയത്. ആറുമാസം ശ്രുതിക്ക് റെസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. ആറുമാസത്തിന് ശേഷമാണ് എഴുന്നേറ്റ് നടക്കാൻ സാധിക്കുകയുള്ളൂ. ആ ആറുമാസം ഞാൻ വെറുതെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ജെൻസന്റെ ബിസിനസ് നോക്കി നടത്താനാണ് ഞാനിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. വാട്ടർ ടാങ്ക് ക്ലീനിങ് ആണ് ജെൻസന്റെ ഉപജീവന മാർഗം. ഞങ്ങൾക്ക് മൂന്ന് തൊഴിലാളികളുണ്ട്. അവരുടെ കാര്യവും ഞാൻ നോക്കിയേ പറ്റൂ. ജെൻസന്റെ പപ്പയെയും മമ്മിയെയും ഞാനാണ് നോക്കുന്നത്. എല്ലാവരെയും എന്നെ ഏൽപ്പിച്ചിട്ടാണ് ജെൻസൺ പോയത്. അതുകൊണ്ട് തന്നെ ജെൻസൺ ഒരു യാത്രയ്ക്ക് പോയിരിക്കുക എന്നാണ് വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ജെൻസൺ ഒരുപാട് സന്തോഷമായിട്ടുണ്ടാവും. കാരണം അവൻ്റെ ഏറ്റവും വലിയ സ്വപ്നമെന്ന് പറയുന്നത് എനിക്ക് സ്വന്തമായൊരു വീട്, ഒരു ജോലി എന്നതാണ്. സർക്കാർ ജോലി എനിക്ക് നൽകുമെന്നുള്ള നോട്ടീസുകളും കത്തുകളുമൊക്കെ എന്നെ തേടി എത്തുന്നുണ്ട്. എന്താണെങ്കിലും അതിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ജെൻസന്റെ ബിസിനസ് ആറ് മാസത്തേക്ക് നോക്കി നടത്താനാണ് ഇപ്പോൾ ഞാൻ പ്ലാൻ ചെയ്യുന്നത്. സിദ്ദീഖ് എം എൽ എയുടെ നേതൃത്വത്തിൽ എനിക്ക് ലാപ്ടോപ്പ് നൽകി. മൂന്ന് ലക്ഷം രൂപ വയനാട് ഏകോപന സമിതി ശ്രുതിയുടെ വീട്ടിലെത്തി ശ്രുതിക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. ആറ് മാസത്തേക്ക് ഓരോ മാസവും പതിനയ്യായിരം രൂപ വെച്ച് ശ്രുതിയുടെ അക്കൗണ്ടിലേക്ക് നൽകാനായി യൂത്ത് കോൺഗ്രസ് നേതാക്കളും തീരുമാനിച്ചിട്ടുണ്ട്. sruthi കേരളത്തിൻ്റെ മകളാണ്. അതുകൊണ്ട് തന്നെ ശ്രുതിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് എല്ലാവരും ഒന്നു ചേർന്ന് പറയുന്നത്.